ഹലോ, നമസ്കാരം. കേരള ഹൈടെക് ഫാമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രബിൻ. ഇത് Thrissur ജില്ലയിൽ വാടാനപ്പള്ളി. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് മരത്താക്കരയുണ്ട്. Thrissur ജില്ലയിൽ മരത്താക്കര കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നമ്മളൊരു ആട്ടിൻകൂട് പണിയാൻ വേണ്ടി വന്നുള്ളതാണ് കേട്ടോ. ഇത് പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട ആട്ടിൻകൂടാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ അറിയാം, നമ്മൾ പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് പറയാറുണ്ട്. അപ്പോൾ പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെട്ട കൂടാണിത്. ഇതൊരു 12 10 സൈസ് കേട്ടോ. 12 അടി നീളം 10 അടി വീതി ഉള്ള ഒരു കൂടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ്. അപ്പോൾ അത് പഞ്ചായത്ത് സ്കീം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു. എന്താ പറയുക, ഗ്രാമീണ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് ഇതിൽ ഭാഗമായിട്ട് വരുന്നതാണ്. പഞ്ചായത്ത് സ്കീമിൽ ഉൾപ്പെടുന്ന കൂടാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിന് താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് നോക്കി പുതിയ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്കാണ്. ഇത് സൈസ് ഞാൻ പറഞ്ഞല്ലോ, 10 അടി നീളം, സോറി 12 അടി നീളം 10 അടി വീതിയാണ്. പിന്നെ അതിൻ്റെ ഉയരം വരുന്നത് സൈഡ് ഉയരം നമുക്ക് 5 അടിയിലും കുറച്ചും കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ട്. വെച്ചാൽ ഈ കൂടിനായിട്ട് മാച്ച് ചെയ്യുന്ന മറ്റേ ഡ്രസ്സ് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. 5 അടി നമ്മൾ സൈഡ് കൊടുക്കാറ്, ചില മെഷീന് സൂട്ടാണ് സൈസിലാണ് ചെയ്യാറ്. പിന്നെ 5 അടി നമ്മൾ 6 അടി 7 അടിയൊക്കെ ചെയ്യുന്ന ചിലർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിപ്പോൾ ഓരോരുത്തരുടെ കസ്റ്റമറുടെ അഭിപ്രായം പോലെ ചെയ്ത് കൊടുക്കാറുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഹൈറ്റ്, ടോപ്പ് ഹൈറ്റ് ഏകദേശം 9 അടി 10 അടിയോളം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ, ടോട്ടൽ ഹൈറ്റ്. പിന്നെ ഇതിന് ഓൾറെഡി ഒരു പഴയ കൂടുണ്ട്, അതിൻ്റെ റാമ്പ് ഉണ്ട്, അതിനോട് സൂട്ടായിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് സെപ്പറേറ്റ് റാമ്പ് അടിക്കേണ്ട കാര്യം വരുന്നില്ല. പിന്നെ പഞ്ചായത്ത് സ്കീം എന്ന് പറയുമ്പോൾ നമുക്കവർ ആദ്യം തൊഴിലുറപ്പിൻ്റെ സെക്ഷനിൽ പോയിട്ട് അവരായിട്ട് സംസാരിച്ച് അത് ഓക്കെ ആണെങ്കിൽ അവർ കൂട് പണിതോളം പറയും. നമ്മൾ അതിനുള്ള യോഗ്യരാണെങ്കിൽ അവർ കൂട് പണിതോളം പറയും. അപ്പോൾ അവർ പ്രത്യേകം പറയും GST bill വേണമെന്ന് പറയും. അതായത് കസ്റ്റമറുടെ പേരിൽ GST bill വേണം, ആ മെറ്റീരിയലിൻ്റെ ബില്ല് വേണമെന്ന് പറയും. അപ്പോൾ അവർ അതിൻ്റെ ഒരു സൈസ് പറയണ്ട. ചെറിയ കൂടിനൊന്നും പഞ്ചായത്തിൽ പാസ്സാവുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഒരു 10 10 6 തൊട്ടിട്ടേ പാസ്സാവണുള്ളതുകൊണ്ട് സംശയം ഉണ്ടാവും. കറക്റ്റ് നിങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിക്കേണ്ടി വരും. ചില പല പഞ്ചായത്തിലും പല സൈസിലാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കറക്റ്റ് പറയാനും പറ്റില്ല. അപ്പോൾ ഒരു പഞ്ചായത്തിലത്തെ ഇതായിരിക്കില്ല വേറെ പഞ്ചായത്തിൽ, ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഞാൻ പല സ്ഥലത്തും ചെയ്ത കാരണം അങ്ങനെ പറയാൻ കേട്ടോ. പലരും പല അഭിപ്രായം പറയാറ്.
അപ്പോൾ അത് നിങ്ങളവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. പഞ്ചായത്തിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അവർ പറഞ്ഞുതരും. അപ്പോൾ നമ്മളോട് കൂട് പണിതോളം പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ടാലും മതി. അപ്പോൾ നമ്മളതിൻ്റെ നിങ്ങളെ പേരിൽ GST ബില്ലൊക്കെ നമ്മൾ നിങ്ങളെ പേരിലാക്കി തരും. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ പഞ്ചായത്തിൻ്റെ സ്കീമിൽ ചെയ്യാറ് കേട്ടോ. അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് അതിൻ്റെ പൈസയൊക്കെ വരാം. ആദ്യം നിങ്ങൾ പൈസ എടുത്ത് കൂട് പണിയണം, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറേശ്ശെ വരാ ചെയ്യാം. അപ്പോൾ ഈ കൂടിൻ്റെ വിശേഷം തന്നെ വേണ്ട, 2 കള്ളിയുടെ ചെയ്തുള്ളത്. 6 6 10 6 ഒരു കള്ളിയും 10 6 മറ്റേ കള്ളിയും അങ്ങനെയാണ് ചെയ്തുള്ളത്. അപ്പോൾ എന്താ അങ്ങനെ ചെയ്യുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ സെൻറ്ററിൽ നിന്ന് ഒരു ഉള്ളിലേക്ക് വേറെ ഡോറൊക്കെ കൊടുക്കാറ്. പിന്നെ ചില കസ്റ്റമർ പറയുമ്പോൾ 3 കള്ളി ഡോറൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് പിന്നെ നേരെ ഈ റാമ്പിൽ നിന്ന് ഈ കൂട്ടിലേക്ക്, ഈ 2 കൂട്ടിലേക്കും കയറണം, പഴയ കൂട്ടിലേക്കും കയറണം. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ വേറൊരു മാറ്റം വരുത്തിയിട്ട് പുല്ലൂട്ടിൽ കണ്ട പ്ലാസ്റ്റിക് ഫ്ലോർ ഇട്ടിട്ടുണ്ട്. പൊതുവേ നമ്മൾ ചെയ്യുക ഒന്നില്ലെങ്കിൽ മെഷ് അടിച്ചു കൊടുക്കും, അതല്ലെങ്കിൽ ഷീറ്റ് അടിച്ചു കൊടുക്കും. ഈ കോയിൽ ഷീറ്റ് സൈഡ് അടിച്ചുള്ള കോയിൽ ഷീറ്റ് തന്നെ നമ്മൾ ഉള്ളിൽ അടിച്ചു കൊടുക്കാറ് പതിവ്. 2 ടൈപ്പ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ ഒരു മാറ്റം വരുത്തി അത് എന്താ പറയുക പ്ലാസ്റ്റിക് ഫ്ലോർ ആക്കി. അപ്പോൾ അത് ചേട്ടൻ പറയുകയും ചെയ്തു, എന്ന് വെച്ചാൽ ഇവിടുത്തെ രാജുവേട്ടൻ പറഞ്ഞു ഇപ്പോൾ വെള്ളം നനഞ്ഞ് പെട്ടെന്ന് അത് ദ്രവിക്കാൻ ചാൻസ് ഉണ്ടല്ലോ പറഞ്ഞപ്പോൾ നമ്മളൊരു മാറ്റം വരുത്തി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് ആൾ ഓക്കെ ആക്കി. പിന്നെ ആള് പഴയ രണ്ട് കൂട്ടിലും നമ്മൾ പുല്ലൂട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ബാക്കിൽ വരുന്നുണ്ട് അത്. അപ്പോൾ അതിന് പലകയിട്ടുള്ളത് കേട്ടോ. എന്നുവെച്ചാൽ ഇത് ചെയ്യുമ്പോൾ കുറച്ച് ചിലവും കൂടുതലാണ്, പണിയും കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് നമ്മൾ 2 കൂട്ടിൽ നമുക്ക് പലകിട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഫ്ലോർ നമ്മൾ 2 2-ൻ്റെ നല്ല ഹെവി ഫ്ലോറാണ് യൂസ് ചെയ്തുള്ളൂ. പുല്ലൂട്ടിൽ 2-1, ഇതിൻ്റെ ആട് നിൽക്കണോടത്ത് നമ്മൾ 2-2 കൊടുത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പന്നി ഫാമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അത്രയും ക്വാളിറ്റിയുള്ള ഫ്ലോറാണ് യൂസ് ചെയ്തുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 900 ബ്രേക്കിംഗ് കപ്പാസിറ്റി ഒക്കെ ഉള്ള ഫ്ലോറാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ സൈഡിലും നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. മെഷീന് 6 mm മെഷാണ്. 6 mm ചെയ്യണം. ചില ആട് നല്ല ഇടിയിടിക്കും. ചിലയിടത്തൊക്കെ നമ്മൾ പുറമെ ആൾക്കാർ ചെയ്യുന്നുണ്ട് ഒന്നുക്കൊന്ന് മെഷൊക്കെ ഇട്ടിട്ട്, എന്നുവെച്ചാൽ മറ്റുള്ള ജീവികളെ ശല്യം വരുന്ന പറഞ്ഞാൽ പേടിച്ചിട്ട് ഒന്നുക്കൊന്നൊക്കെ ഇട്ടിട്ട് എന്ന് വെച്ചാൽ ഇവർ കൊമ്പ് കൊളത്തി കൊമ്പ് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കും ഈ രണ്ട് രണ്ട് മെഷ് ചെയ്യണത് നല്ലത്. പിന്നെ എപ്പോഴും കൂട് ഉയരത്തിലായ കാരണം മറ്റുള്ള ജീവികളെ ശല്യമൊന്നും വരില്ല. ഇപ്പം ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇത്രയും ഓപ്പണായി കിടക്കുന്ന ഏരിയ. ഇവിടെ പക്ഷെ ഒരു നായുണ്ട് കേട്ടോ, അവനാള് ജഗജില്ലാടിന് നമ്മളൊക്കെ 2-3 ദിവസം വിറപ്പിച്ച് നിർത്തിയതാ. എന്നുവെച്ചാൽ നമുക്ക് പണിയെടുക്കാൻ പേടിയാവും, കൂട് പൊളിച്ച് വരുന്നു, അത്രയും ടെററായിരുന്നു. അപ്പോൾ അവനുള്ളതുകൊണ്ട് മറ്റുള്ള ജീവികളുടെ ശല്യം തീരെ ഇല്ല അറിയണത്. അവിടെ കോഴികൾ ഒരുപാടുണ്ട്, അടിയിലൊക്കെ നിറച്ച് കോഴികളും കുട്ടികളൊക്കെ ഉണ്ട്. ഒരു ശല്യമില്ല, പുറമൊന്നൊരു ജീവികളുടെ ശല്യം ഇല്ല കേട്ടോ. നാടൻ നായ എപ്പോഴും നല്ലതാണ്. അപ്പോൾ പിന്നെ ഈ കൂടിൽ ഞാൻ പറഞ്ഞല്ലേ, ഇത്രയും നല്ല വലിയ ഡോറുണ്ട്. അതുപോലെ തന്നെ രണ്ട് കൂട്ടിലേക്കുള്ള ഡോറുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് കൊടുത്തുള്ളത്. വെച്ചാൽ സൗകര്യം ഒരു എന്തെങ്കിലും കൊണ്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് തടയാതിരിക്കാൻ വേണ്ടിയാണ് വലിയ ഡോർ കൊടുക്കുന്നത്. പിന്നെ ആടിനെയും കൊണ്ട് വരുമ്പോഴൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ്. അതുമാതിരി തന്നെ പുല്ലൂട് കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് പുല്ലിടാൻ പറ്റിയ വലിയ പുല്ലൂട് നമ്മൾ കൊടുത്തുള്ളത്. ചെറുതൊന്നല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ള പുല്ലൂടാണ് കൊടുത്തുള്ളത്. പിന്നെ ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, അടിഭാഗത്ത് പില്ലർ അടിച്ചുള്ളത് കണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിൽ അത് പ്രത്യേകം അവർ പറയുന്നുണ്ട്, ഒരു 1 മീറ്റർ അല്ലെങ്കിൽ 3 അടി ഉയരത്തിൽ കട്ട കെട്ടിയതിന് ശേഷം അതിൻ്റെ മേലെ കൂടിയിരുത്താൻ പാടുള്ളൂ. അത് പ്രത്യേകം പഞ്ചായത്ത് സ്കീമിൽ പറയുന്നുണ്ട് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതിൻ്റെ മേലെ നമ്മളൊരു 3 ചില്ലനടി ഉയരത്തിലാണ് ഈ നമ്മളെ സ്ക്വയർ പൈപ്പ് റൗണ്ട് പൈപ്പ് കൊടുത്തിട്ടുള്ളത്. അത് 3 ഇഞ്ചിൻ്റെ 16 ഗേജിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ അതിന് ഇങ്ങോട്ട് വന്നിട്ടുള്ള പൈപ്പുകൾ പറഞ്ഞാൽ പുല്ലൂട്ടിലേക്ക് നടന്ന് പോകാനുള്ളൊരു പൈപ്പാണ്. അത് അവിടെ നമ്മൾ ഇനി കവുങ്ങിൻ്റെ ഇതിടും, കവുങ്ങിൻ്റെ പലക ഇടുമ്പോൾ അതുമ്മിൽ കൂടെ നടന്ന് എല്ലാ സൈഡിലേയും പുല്ലിടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അടിയിൽ കണ്ടില്ലേ, കാട്ടൊക്കെ കറക്റ്റ് അടിയിലേക്ക് വീഴും. അപ്പോൾ ക്ലീൻ ആക്കാൻ സൗകര്യമാണ്. നമ്മൾ വേസ്റ്റ് ട്രേ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു വേണ്ട, പഴയ കൂട്ടിൽ വേസ്റ്റ് ട്രേ ചെയ്താൽ മതി, പുതിയ കൂട്ടിന് ഇങ്ങനെ ചെയ്താൽ മതി പറഞ്ഞു. ആ പഴയ കൂട്ടിൻ്റെ ഞാൻ വേസ്റ്റ് ട്രേ കാണിച്ചു തരാം കേട്ടോ. അത് വളരെ ഇതായി പോയിട്ടുണ്ട്, ദ്രവിച്ചു പോയി. എന്ന് വെച്ചാൽ ഇരുമ്പാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, ഇരുമ്പ് പുല്ലൂട്ടിന് ഒരിക്കലും ഇരുമ്പ് എന്താ പറയുക വേസ്റ്റ് ട്രേ ചെയ്യരുത്. കണ്ടില്ലേ, ഒക്കെ അടർന്ന് പോയി. അത് മാത്രമല്ല, അത് ചെയ്ത് കുറച്ച് മിസ്റ്റേക്കും പറ്റി അവർക്ക്. അത് ആ പാത്രത്തിലേക്ക് എന്താ പറയുക വേസ്റ്റ് ട്രേ ഈ പാത്തിയിലേക്ക് കറക്റ്റ് കൊടുത്തിട്ടില്ല. പാത്തിയിലേക്ക് കൊടുത്തില്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് മൂത്രം ഒഴുകി വന്ന് നേരെ ഈ അടിയിലത്തെ കോഴിക്കൂടിൻ്റെ നെറ്റിലേക്ക് വീഴും. അപ്പോൾ എന്താ വെച്ചാൽ ആ നെറ്റ് മുഴുവൻ ദ്രവിച്ചു പോയി. ആ സൈഡിലെ മൊത്തം നെറ്റുകളും ഒരു കട്ട് ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റിയുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റും. ഒന്നിലും ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ട് പറ്റിയത്, അല്ലെങ്കിൽ എന്തോ അവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഫുള്ള് നെറ്റ് പോയി. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇത് വേസ്റ്റ് ട്രേ മാറ്റിയിട്ട് നമുക്ക് ഈ നെറ്റൊക്കെ മാറ്റി നല്ല കൂടാക്കാനപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ കോഴിക്കൂട് അങ്ങനെ മതി, ഇനിയിപ്പോൾ നമുക്ക് കാശ് ചിലവാക്കാൻ പറ്റില്ല. അത്യാവശ്യം ഇപ്പം തന്നെ ഒരു ഒന്നര ലക്ഷത്തിന് താഴെ പൊട്ടി നിൽക്കണേ. അപ്പം ഇനി വേസ്റ്റ് ട്രേ മാറ്റുമ്പോൾ അതിനും ചിലവാണ്. എങ്ങനെ പോയാലും 10-15 രൂപയുടെ മേലെ ചിലവ് വരും. 10-16 രൂപയുടെ മേലൊക്കെ ചിലവ് വരാൻ ചാൻസ് ഉണ്ട് പ്ലാസ്റ്റിക് ചെയ്യുമ്പോട്ടാ. അപ്പോൾ അത്രയും വലിയ കൂടാണത്. അപ്പോൾ അതാണ് നമ്മൾ എപ്പോഴും പറയണത്, എല്ലാവരോടും പറയാറുണ്ട്. എന്നാലും ചിലർ എന്നോട് ചോദിക്കും ഇരുമ്പ് ചെയ്താൽ എന്താ കുഴപ്പം ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയാണ് ആ വേസ്റ്റ് ട്രേ ഞാൻ കാണിച്ചു തന്നത്. ഇത് പിന്നെ ഒരു പഴയ കൂടാട്ടാ, ചെറിയ കൂടാണ്. ഇപ്പം അതിൽ പ്രസവിച്ചൊരാട് ഉണ്ട്. അത് നമ്മൾ പുതിയ പുല്ലൂട് നമ്മൾ ചെയ്തതാട്ടാ. ഇപ്പം സെപ്പറേറ്റ് പുല്ലൂട് അടിച്ചതാണ്. പിന്നെ നമ്മളുടെ ഇതിലേക്ക് റോഡ് ഈ റാമ്പിലേക്ക് കയറുമ്പോൾ കണ്ടില്ലേ, ഈ കണ്ട ഇപ്പം സ്റ്റെപ്പ് കൊടുത്തുള്ള കണ്ട, ഈ സ്റ്റെപ്പ് വഴി നേരെ ഇതിൽ കൂടെ തറയിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് അപ്പോൾ ആടിന് പുല്ലിട്ട് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അതിൽ കൂടെ തന്നെ ഇറങ്ങി വരും ചെയ്യുക, നേരെ കയറി പുല്ലെടുക്കാനും വേണ്ട, ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യമാണ്.
അത് ചേട്ടൻ്റെ ഒരു ഐഡിയ ആണ് കേട്ടോ. ചേട്ടൻ പറയുക പുല്ല് കൊടുക്കാൻ നമ്മൾ മറ്റേ സൈഡിൽ കൂടെ കൊടുക്കാൻ അത്ര എളുപ്പമല്ല, ആടുകൾ ഇടി ഉണ്ടാക്കുമ്പോൾ എളുപ്പമല്ല പുല്ല് കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇരുമ്പുകൊണ്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റും വരും പുറത്തുകൂടെ ഒരു റാമ്പ് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിലേറ്റവും എളുപ്പം പറഞ്ഞാൽ അടിഭാഗം സ്ട്രോങ് ആയിട്ട് നമ്മൾ ഫ്രെയിം കൊടുത്തു, മേലെ പലകിട്ടു. പിന്നെ ഇത് പഴയ കൂടാണ് കേട്ടോ. ഈ പഴയ കൂടിന് നമ്മൾ കുറച്ച് മാറ്റങ്ങൾ വരുത്തി. എന്നുവെച്ചാൽ ഇതിൻ്റെ ഈ നടുവിലുള്ള ഭാഗത്ത് കണ്ടോ, ഈ രണ്ട് ഭാഗത്ത് പുല്ലൂടായിരുന്നു. ആടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിൽ കൂടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു പുല്ലൂട്. അപ്പോൾ അതൊക്കെ നമ്മൾ പൊളിച്ച് കളഞ്ഞു. എന്നിട്ടിപ്പോൾ പുറത്തേക്ക് അടിച്ചു പുല്ലൂട്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ പലക അടിച്ചുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ആ പഴയ കൂട്ടിലും ഒരു സൈഡ് പുല്ല്, രണ്ട് സൈഡിൽ പുല്ലൂട് നമ്മളത് പലക തന്നെ അടിച്ചുള്ളൂ കേട്ടോ. ഇതിലിപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മലബാറിയൊക്കെ ആണെങ്കിൽ ഒരു 10 ആടൊക്കെ ഒരു കള്ളിയിൽ നിൽക്കും. രണ്ട് കള്ളിയിലും കൂടിയിട്ട് മലബാറിയൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരു 20 ആടൊക്കെ സിമ്പിളായിട്ട് നിൽക്കും കേട്ടോ. പണ്ട് നമ്മളെ മരത്തിൻ്റെ കൂട് 6 4 കൂടിലൊക്കെ 5ഉം 6ഉം ആടൊക്കെ നിന്നൊരു കാലമുണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ ആടിനെയൊക്കെ പുറത്തേക്ക് ഇറക്കാണ്ട് കൂടുതൽ തന്നെ ഇട്ട് വളർത്താൻ തുടങ്ങി. മുമ്പൊക്കെ പറഞ്ഞാൽ നമ്മൾ പരമാവധി കുത്തിക്കയറ്റി നിറച്ച് ആടിനെ ഒരു കൂട്ടിൽ തന്നെ ഒതുക്കും. ഇപ്പോൾ ഇതുമാതിരി ഇതിലേക്ക് ഇറങ്ങി വന്നിട്ട് നമുക്ക് കണ്ട ഇങ്ങോട്ട് കിടക്കാം. ഇവിടെ ഇപ്പോൾ ഈ പുല്ലൂട്ടിലേക്ക് തീറ്റിടാൻ വേണ്ടിയിട്ട് അവിടേക്കൊരു ഇരുമ്പിൻ്റെ ഫ്രെയിം അടിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ മറ്റേ പലക ഇട്ടിട്ടില്ല. അതുകൊണ്ടിട്ടാൽ ഇതിൽ കൂടിയും കടന്ന് സുഖമായിട്ട് ആർക്കും വേണമെങ്കിലും നമുക്ക് വീട്ടിലുള്ള ആർക്കും വേണമെങ്കിലും പോയി തീറ്റ കൊടുക്കാൻ പറ്റും കേട്ടോ. അതിന് സൗകര്യം. പിന്നെ ഈ കൂട്ടിലേക്ക് പിന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ തീറ്റ കൊടുക്കാനുള്ള സംവിധാനം ആക്കിയുള്ളൂ. ചില അതിന് മെഷല്ല, അത് പണ്ട് ചെയ്തുള്ള കമ്പി കൊണ്ട് ചെയ്തുള്ള കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ സുഖമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ഇത് അടിച്ചിട്ടില്ല. വേറെ ഒന്നല്ല, എക്സ്പെൻസ് കൂടണോണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തു വരുമ്പോൾ എക്സ്പെൻസ് പിന്നെയും വരും. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാനുള്ള ഒരു സംവിധാനമാക്കി. പിന്നെ അത് ഇവിടുത്തെ മുട്ടനാണ് മെയിൻ, ഇവനാണ് ഇവിടുത്തെ ഹീറോ. ഇത് മലബാറില്ല, സോറി, വയനാടനാണ് കേട്ടോ. വയനാടൻ ബ്രീഡാണെന്നാണ് പറഞ്ഞത്. വയനാട്ടിൽ നിന്നൊരു 4 മാസം പ്രായമുള്ളപ്പോൾ കൊണ്ടുവന്നുള്ളതോ. ഇപ്പോൾ ആൾ നല്ല ഹെവി ആയിട്ടുണ്ട്. പിന്നെ അവൻ്റെ കുട്ടികളാണ് അതിൽ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. ഇതിന് ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു 1.40-ൻ്റെ അടുത്തൊക്കെ മേലെ ചിലവ് വന്നിട്ടുണ്ട്. മറ്റേ കൂടുതലും 1.40 അല്ല 1.50 കടന്നുണ്ട്. മറ്റേ ഈ കൂട്ടിലേക്കൊക്കെ മെറ്റീരിയലൊക്കെ ചേട്ടൻ എടുത്ത് ചെയ്തതാണ്, നമ്മൾ കൂലിക്ക് ചെയ്ത് കൊടുക്കുക ചെയ്തത്. അപ്പോൾ എന്തായാലും 1.50-ൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. 1.50-ൻ്റെ മേലെ പിടിച്ചാൽ മതി. അപ്പോൾ രണ്ട് കൂടും നമ്മൾ അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇതിലേക്ക് മാറ്റിയ ശേഷം ആ ഫ്ലോറൊക്കെ മാറ്റി, പഴയ കൂടിൻ്റെ ഫ്ലോർ മാറ്റി പെയിൻ്റ് അടിച്ചാൽ അതും നല്ല അടിപൊളിയാവും. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യം കേട്ടോ, കൂടെ എപ്പോഴും നമ്മൾ പണിതൊരു കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഫ്ലോർ ഒരു പെയിൻറ്റ് അടിച്ചിടണം. അടിഭാഗം നമ്മൾ ക്ലീനായി കൊണ്ടു നടക്കണം. എന്നുവെച്ചാൽ ഇവരെ യൂറിനൊക്കെ തട്ടുമ്പോൾ എന്തായാലും തുരുമ്പ് ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി നമ്മൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു പെയിൻ്റ് അടിച്ചാൽ അത് ലൈഫ് നമുക്ക് അവിടെ കിട്ടും.
അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് തുരുമ്പിടിച്ച് തുടങ്ങും. പിന്നെ അത് ഭയങ്കര മെനക്കെടായി മാറും. പിന്നെ കണ്ട കൂട് നല്ല ഹൈറ്റാട്ടാ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നമ്മൾ കൂട് നിൽക്കണത്. അതിപ്പോൾ കണ്ട ഞാൻ നിൽക്കുമ്പോൾ കറക്റ്റ് മനസ്സിലാവും നിങ്ങൾക്ക്. എൻ്റെ കൈ ഉയർത്തിയിട്ട് ശരിക്കും പറഞ്ഞാൽ 9 അടി മുതൽ 10 അടി ഒരു ഹൈറ്റ് കറക്റ്റ് വന്നിട്ടുണ്ട് നടുഭാഗം. കണ്ടാ 10 അടിയോളം ഏകദേശം ഹൈറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ ചൂടുന്നിട്ടും കുറവൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. പിന്നെ കണ്ടാ ഈ ചെറിയ ഈ കൂട്ടിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇയാളാണ് പ്രസവിച്ച് കിടക്കണത്. ഇയാളെ കുട്ടി ഒരു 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 എന്താ പറയുക കൊറ്റിക്കുട്ടിയുണ്ട്. പിന്നെ കണ്ട ആ നായക്കൂട്ടിലാണ് നമ്മളെ ഞാൻ പറഞ്ഞ നായ ഉള്ളത്. പിന്നെ എല്ലാവരെ കൊണ്ടും എല്ലാവരുടെയും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നമ്മളെ ഇവിടുത്തെ വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ചേച്ചി നമുക്ക് കാലത്ത് ചായക്കുള്ള കടി, ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും കഴിച്ച് വരും. എന്നാലും നമ്മളവിടെ നിന്ന് നേരത്തെ വരുന്ന കാരണം കാര്യമായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചേച്ചി നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും. ഉച്ചയ്ക്കാകുമ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ചോറ് കഴിക്കും. വൈകിട്ട് ചായ കടി എല്ലാം കൊണ്ടും നല്ല സൗകര്യം. ഞാൻ എന്നിട്ട് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇതിപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനേ നേരമുള്ളൂ, ചേച്ചി ഒരു ലോഡ് ഭക്ഷണം കൊണ്ട് തരും, അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരമില്ല പണിയെടുക്കാൻ. അപ്പോൾ ഇത് ചേച്ചി ചേട്ടൻ്റെ മോളാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ പ്രസവിച്ച ആടുംകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാരനെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമ്മൾ കേരളത്തിലെല്ലായിടത്തും ഒന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.